പാലക്കാട്, ചേലക്കര, വയനാട് ഉപതെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ ആരംഭിച്ചിട്ടുണ്ട്. പാലക്കാട് ആരെ തുണയ്ക്കും? സി പി എമ്മിന് ചേലക്കര നിലനിർത്താനാകുമോ? വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം പ്രിയങ്ക ഗാന്ധി മറികടക്കുമോ? എന്നീ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഉടനടി അറിയാം. ഒൻപത് മണിയോടെ തന്നെ ആദ്യ ഫല സൂചനകൾ പുറത്തുവരും. കേരളത്തിൽ ചേലക്കരയും പാലക്കാടുമാണ് മൂന്ന് മുന്നണികളും പ്രതീക്ഷയോടെ നോക്കിക്കാണുന്നത്. പാലക്കാട് യു ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റാണ്. ഇത് നിലനിർത്തുകയും ചേലക്കര പിടിച്ചെടുക്കുകയും ചെയ്താൽ സർക്കാർ വിരുദ്ധ മനോഭാവം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്ന് യു ഡി എഫിന് വാദിക്കാം. വയനാട്ടിൽ യു ഡി എഫിന് തികഞ്ഞ ആത്മവിശ്വാസമുണ്ട്. മറ്റു മുന്നണികൾക്ക് അവിടെ പ്രതീക്ഷയില്ല. ചേലക്കര നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായാൽ സി പി എമ്മിൽ അത് പ്രതിസന്ധി സൃഷ്ടിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയനും പാർട്ടി നേതൃത്വവും പരാജയത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വരും. ബി ജെ പിയെ സംബന്ധിച്ച് ചേലക്കരയിൽ പ്രതീക്ഷയില്ല. എന്നാൽ പാലക്കാട് വിജയം പ്രതീക്ഷിക്കുന്നു. അവിടെ വിജയിച്ചാൽ തൃശൂർ ലോക്സഭാ സീറ്റിലെ വിജയത്തിന്റെ തുടർച്ചയാകും. അവിടെ വിജയിച്ചാൽ തൃശൂർ ലോക്സഭാ സീറ്റിലെ വിജയത്തിന്റെ തുടർച്ചയാകും അത്.